നമസ്കാരം. കല്യാണം കഴിക്കുന്നില്ലേ എന്ന ചോദ്യം അവിവാഹിതരായ യുവാക്കൾക്കും യുവതികൾക്കും പൊതുവെ കേൾക്കേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്. അത് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പൊതുവിടങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഇതേ ചോദ്യം ഉന്നയിക്കുന്നവർ ഇനിയൊന്ന് കരുതിയിരിക്കുക. കാരണം കല്യാണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ച് സ്ഥിരമായി ശല്യം ചെയ്ത അയൽക്കാരനെ യുവാവ് കൊലപ്പെടുത്തി എന്നതാണ് വാർത്ത. 45-കാരനെ കൊലപ്പെടുത്തിയെന്ന ഞെട്ടിക്കുന്ന വാർത്ത ഇന്തോനേഷ്യയിൽ നിന്നാണ് വരുന്നത്. വടക്കൻ സുമാത്രയിലാണ് സംഭവം. പാർലിന്ദുംഗൻ സിരേങ്കർ എന്നയാളാണ് കൊലപാതകം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. തബനുലി സെലാറ്റൻ എന്ന സ്ഥലത്ത് അസ്ഗീം ഇരിയാന്റോ എന്ന 60-കാരനാണ് ജൂലൈ 29-ന് രാത്രി 8 മണിയോടെ മരിച്ചത്. വാക്കുതർക്കത്തെ തുടർന്ന് സിരേഗർ ഒരു മരക്കഷ്ണം കൊണ്ട് ഇരിയാന്റോയെ ആക്രമിക്കുകയായിരുന്നു. ജൂലൈ 29-നാണ് സംഭവം നടന്നതെന്ന് പ്രാദേശിക മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാത്രി 8 മണിയോടെ പ്രതിയായ സിരേഗർ അയൽക്കാരനായ അസ്ഗിമിനെ വീട്ടിൽ കയറി വടികൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഇതോടെ അസ്ഗിം വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയെങ്കിലും പ്രതി പിന്തുടർന്നെത്തി തലക്കടിച്ചു. തുടർന്ന് 60-കാരൻ നിലത്ത് വീണതോടെ വടി ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ മരിയ മാർപോങ് മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിളി കേട്ടെത്തിയ സമീപവാസികളാണ് പ്രതിയെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. തുടർന്ന് പരിക്കേറ്റ അസ്ഗിമിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരണം സംഭവിച്ചു. പ്രതിയായ സിരഗറിനെ ഒരു മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്തതായും പോലീസ് വ്യക്തമാക്കി. അവിവാഹിതനായ തന്നോട് അയൽക്കാരനായ അസ്ഗിം വിവാഹത്തെക്കുറിച്ച് പതിവായി ചോദിക്കുന്നതാണ് ആക്രമണത്തിന് കാരണമായതെന്നാണ് 45-കാരനായ പ്രതിയുടെ മൊഴി. എന്തുകൊണ്ട് വിവാഹം കഴിക്കാത്തതെന്ന് അസ്ഗിം സ്ഥിരമായി സിരേഗറിനോട് ചോദിച്ചിരുന്നു. ഇതിന്റെ പകയിലാണ് പ്രതി അസ്ഗിമിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. വിരമിച്ച സിവിൽ ഉദ്യോഗസ്ഥനാണ് മരിച്ച വ്യക്തി. വിവാഹത്തെക്കുറിച്ചുള്ള പതിവ് പരിഹാസങ്ങൾ സഹിക്കാൻ കഴിയാതെയാണ് അടിച്ചു കൊല്ലാൻ തീരുമാനിച്ചതെന്ന് പ്രതി കുറ്റസമ്മതം നടത്തിയതായി പോലീസ് കമ്മീഷണർ പറഞ്ഞു.